അമ്മ ഇങ്ങനെ നോക്കിയാ അവ ഇഞ്ചക്ഷൻ കൊണ്ട് വെച്ചു.
അതും ആവയ്ക്കുള്ളതല്ല,
പിന്നെ ബോബിലെ എന്താണ്?
അത് സിസ്റ്റേഴ്സിന് എടുക്കാനുള്ള സാധനങ്ങളാണ്. അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ റൂം വരുന്നത് കേട്ടോ. ദേ നമ്മൾ ഈ റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള റൂമിലാണ് നമ്മൾ സാധാരണഗതിയിൽ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ കിടക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഈ സൈഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് വരിക. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ നല്ല കംഫർട്ടബിളാണ്. ദേ ഇവിടെ ഇങ്ങനെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഷെൽഫുണ്ട് കണ്ട, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സംഗതിയൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ടി വി ആസ് യൂഷ്വൽ. അപ്പോൾ വാവ ദേ ഇവിടെ ടി വിയും കണ്ടിങ്ങനെ കിടപ്പാ കണ്ടാ.
അമ്മ ഒരു ഷർട്ടും കൂടി ഉണ്ട്.
ആ ഇവിടെ ഒരു ചെറിയ ടേബിൾ ഉണ്ട്. പനി ചെറു പനിയിൽ തുടങ്ങി, പിന്നെ വോമിറ്റിങ്, ലൂസ് മോഷൻ എല്ലാവരും ഉണ്ട് ഇപ്പോൾ.
ഉം. സ്കൂള് തുറന്നോന്നല്ല
തുറന്നില്ല, ആൾക്ക് പത്താം തീയതി തുറക്കുള്ളൂ.
യു കെ ജി ആണോ?
ആ അല്ല, L K G.
L K G. ആ, എൽ കെ എവിടെ പഠിക്കണേ?
ആ നമ്മുടെ ക്യാമ്പയിനിൽ, നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെയാണ്, ഈ പള്ളിയുടെ പുറകിൽ കുറച്ച് നീങ്ങിയിട്ട്.
അതെവിടെയാ? ആ, U K G L K ജിക്കാർക്ക് പത്താം തീയതി.
മോളുടെ വീട് എവിടെയാ?
North Paravur.
North Paravur. Elizabeth sister ഇല്ലേ?
ആ, നൈറ്റ് ആയിരുന്നു.
ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, അതിൻ്റെ പേരെന്താ? അഞ്ചുവോ? മറന്നുപോയില്ലോ.
അഞ്ചു ഉണ്ട്, ശ്രീകുട്ടി.
അഞ്ചു അല്ലേ കൊരട്ടീന്ന് വരുന്നത്?
കൊരട്ടീന്നോ?
ആ, അതിൻ്റെ പേരെന്തായിരുന്നു ദൈവമേ? ക്രിസ്ത്യനാണോ? ഹലോ. അപ്പോൾ ദേ നമ്മൾ വാവയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. വാവയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായി ലൂസ് മോഷനും വോമിറ്റിങ്, പനി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഡ്രിപ്പ് ഇട്ട് ഇങ്ങനെ കിടക്കുക കണ്ട, മരുന്നൊക്കെ ചെയ്ത്. അപ്പോൾ ദേ രണ്ട് ദിവസമായിട്ട് രണ്ടും ഫുൾ റെസ്റ്റായിരുന്നു. ഇന്നിപ്പോൾ ദേ തല പൊങ്ങിയ സമയത്ത് രണ്ടാളും കൂടി ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. വാവ ദേ അപ്പയുടെ അടുത്ത് പോയിരുന്നിട്ട് മസിലൊക്കെ കാണിച്ച് പേടിപ്പിക്കുന്നുണ്ട്. അപ്പയാണെങ്കിൽ ഫുൾ സപ്പോർട്ട് ഇങ്ങനെ ഓരോന്ന് ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടും കൂടിയിട്ട്. രണ്ടെണ്ണവും രണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ടെണ്ണവും വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ദേ ഒന്ന് തല പൊന്തിയിട്ടുണ്ട്. രണ്ടെണ്ണം നല്ല ഗുസ്തി തുടങ്ങിയിട്ടുണ്ട് ഇവിടുന്ന് അങ്ങനെ.
ചേട്ടന് വലിയ
അപ്പോൾ ദേ രണ്ടും കൂടി ഇരുന്ന് കളിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ വാവയ്ക്ക് ഇതുപോലെ വല്ലപ്പോഴാണ് കേട്ടോ അപ്പേനിങ്ങനെ കുറച്ചധികം നേരത്തേക്കൊക്കെ ഇങ്ങനെ കിട്ടുക. അല്ലാണ്ട് വാവയ്ക്ക് ഇങ്ങനെ കിട്ടാറില്ല. അതിനീ പറഞ്ഞ പോലെ രണ്ടും ഹോസ്പിറ്റലിലാവണം, അപ്പോഴാണ് രണ്ടും ഒരേ സമയത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അവറ്റങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷ പ്രകടനങ്ങളും ഇതൊക്കെയാണ് കാണുന്നത്.
അത് അമ്മ എടുത്തു.
ബ്ലൂ.
അപ്പയുടെ ഫേവറേറ്റ് കളർ ബ്ലൂ ആണ്. ഇപ്പൊ വന്നിട്ട് യെല്ലോ.
ഹായ്, ഇന്ന് അന്നൊരു ദിവസം പനി വന്നത് വീഡിയോ എടുത്തില്ലേ? അപ്പൊ പനി വന്നിട്ട് ഞാൻ ഇന്ന് എം എ ജിയിലാണ്. കണ്ടില്ലേ, കയ്യിലൊക്കെ ഇഞ്ചക്ഷൻ കുത്തിയേ. ഞാൻ ഇവിടെ ചിലപ്പോ വൈകുന്നേരമായി കാണും. അപ്പൊ ഞാൻ തന്നെ ഞാനാണ് അമ്മ, ഇത് രണ്ടുപേരും കുട്ടി. അപ്പൊ ഞാൻ ചായ വെക്കാൻ വേണ്ടി, അതെ ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തേക്കുന്നില്ലേ, ആ ഷെൽഫിൽ പോയിട്ട് ഒരു ചായ ഒക്കെ ഉണ്ടാക്കണ ആ സാധനം കെറ്റിലെടുക്കാൻ പോയതാണ്.
കെറ്റിൽ
അപ്പോഴാണ് അമ്മ വീഡിയോ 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 പ്രതീക്ഷണ വീഡിയോ പ്രതീക്ഷണ വീഡിയോ
എന്നിട്ട് പ്രതീക്ഷിത വീഡിയോ എന്ന് വെച്ചാൽ
ഇനി അമ്മ പറ.
ഹായ്, അപ്പം നമ്മൾ എം എ ജിയിലെ സെക്കൻഡ് ഡേ ആണ് അല്ലേ? അപ്പം ഇതേ വാവയുടെ ഡ്രിപ്പൊക്കെ ഇട്ടതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം ഇഞ്ചക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫുഡ് കഴിച്ചു തുടങ്ങി, വാവയുടെ അസുഖങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ നാളെ എങ്ങാനും നമ്മൾ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കണത്. അപ്പോൾ അതേ അവിടെ ചായ വെക്കാൻ കെറ്റിലെടുത്തോണ്ടിരിക്കുകയാണ് വാവ. കുഞ്ഞു, കുഞ്ഞിന് ചായ വെക്കാൻ അറിയോ? അറിയാലോ. വേറൊരാൾ വയ്യാണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ദേ കിടക്കുന്നു, കണ്ടോ? മൊത്തം രോഗികളാണ്. ഇടയ്ക്കൊന്ന് സർവീസ് ചെയ്യണം. വർഷത്തിലൊരിക്കലും ഇവിടെ വന്ന് അഡ്മിറ്റ് ആയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല ഞങ്ങൾക്ക്. അപ്പം അത് കാരണം നമ്മൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിപ്പം ചായ കുടിക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ ഇരിക്കണേ. നല്ല ഉറക്കം, സുഖമായ കാലാവസ്ഥ. അപ്പം തന്നെ കുറേ അസുഖങ്ങളൊക്കെ കഴിഞ്ഞു. നാളെ തൊട്ട് ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പം തൊട്ട് വീണ്ടും ഓട്ടം തുടങ്ങും. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കും, വീണ്ടും കുറേ ദിവസം ഓടും. ഇതാണ് ഇപ്പോൾ പരിപാടി. അപ്പം എന്തായാലും നമുക്കൊരു ചായ വെച്ച് കുടിക്കാം. ഗിഫ്റ്റാണ് ഉപയോഗിക്കാറ്.
ഇതാണ് അമ്മ ഉപയോഗിക്കുന്നത്. ഞാൻ പണ്ടാ
ഇപ്പം ഇത്രയായി അല്ലേ വാവേ? വാവേ വാവ ഇപ്പം ഇത്രയായി അല്ലേ?
അമ്മ കേട്ടു.
ആ തല പൊന്തി, ചിരിയൊക്കെ വന്ന് കണ്ണൊക്കെ തുറന്നു. മറ്റേത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു കണ്ണ് വയ്യാണ്ട്. ചാടാ എന്താ മോനെ ചാടാ, പച്ചയായ ചാടാ.
ഞാൻ വേറൊരു പാട്ടും കൂടി പാടട്ടെ.
ഏ ഒരെണ്ണം
ചുണ്ടനും ചുണ്ടനും നാട്ടുകാരാണേ, കണ്ടനും പ്രത്യേക കൂട്ടുകാരാണ്, സുന്ദരൻ സുന്ദരൻ നാട്ടുകാരാണ്, രണ്ടിനും പ്രത്യേക കൂട്ടുകാരാണ്. ഇങ്ങോട്ട് നോക്ക്, സുന്ദരൻ കൂട്ടുകാരാണ്. കല്യാണം ചുണ്ടേതാ.
നല്ല വേറെ കാര്യം ഉണ്ട് കേട്ടോ, ഈ ഫോണിന്റെ ക്യാമറ ഒടുക്കത്തെ ക്ലാരിറ്റി.
എന്താണ്?
ഇരുട്ടാണെങ്കിലും
പക്ഷെ ഇതിന്റെ ഇതിനേക്കാൾ നല്ലത് സാംസങ്.
അത് അതിലത്തെ വൃത്തിയാക്കാണ്ടിരിക്കുമ്പോൾ വീഴണതായിരിക്കും, വല്ല കല്ലെങ്ങാനും കൊണ്ടിട്ട്.
അല്ലല്ലല്ല, കല്ല് ഇതിന്റെ ഇടയിൽ കല്ല് പെട്ടെന്ന് ആ കല്ല് കൂടി
അതാ പറഞ്ഞേ, അത് വൃത്തിയാക്കാണ്ട് വരുമ്പോഴുള്ളതാണത്.
അമ്മ ഇതെന്തിട്ടാ
ഉം.
ഒരു കാലത്ത് ആൾക്കാർക്ക് ഭ്രാന്തായിരുന്നു കിളി എന്ന് പറഞ്ഞാലും അതുപോലെ ഇത് പറഞ്ഞാലും മീൻ.
മരകൃഷ്ണോ?
ഏതാൾക്കാർക്ക്? നിങ്ങളുടെ പോലത്തെയുള്ള ആൾക്കാർക്ക്
എനിക്ക് അല്ലല്ല, എനിക്ക് എത്രയോ വീട്ടിലുണ്ടായിരുന്നു, എത്രയോ വീട്ടിലുണ്ട്.
ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ഭ്രാന്തന്മാര്. ഹലോ, അപ്പൊ ദേ നമ്മളിന്ന് ഈവനിങ് ആയിട്ടോ. അപ്പൊ വാവയ്ക്ക് വൈകുന്നേരത്തേക്കുള്ള മെഡിസിൻ ഇട്ടേക്കാണ്. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വാവ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. വാവയ്ക്ക് മെഡിസിൻ ഇട്ടപ്പോ വാവയ്ക്ക് ഭയങ്കര സങ്കടമായി പോയില്ലേ കുഞ്ഞു? എൻ്റെ മോൾക്ക് സങ്കടം വരികയാണ്. എന്നിട്ട് ഇത്രയും നേരം അമ്മ എടുത്തു വെച്ച് അവിടെ ഇരുന്നു ഞാൻ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇനി ഇവിടെ കിടന്ന് സ്നേഹം കൂടി കിടക്കാന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ പൊന്നാ? കുഞ്ഞാണ് പാവം, അമ്മയുടെ കുഞ്ഞാണത്. കണ്ടാ കണ്ടാ? അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ സ്നേഹം കൂടി കിടക്കാൻ പോകണല്ലേ പൊന്നാ? അമ്മയുടെ കുഞ്ഞെങ്ങനെയാ സ്നേഹം കൂടുക? ഏ
ചെലപ്പോ കടിക്കും.
ഇത് പോവാണോ കടിക്കാൻ?
അതെ,
അമ്മ എങ്ങനെയാ കുഞ്ഞിനെ സ്നേഹം കൂടുക?
ചെലപ്പോ എന്നെ കടിക്കും.
കടിക്കൂ. പിന്നെ എന്തൊക്കെ ചെയ്യമ്മ?
അമ്മ ചെലപ്പോ എന്റെ എന്റെ വയറ് പൊക്കിയിട്ട് ഇങ്ങനെ കുടിക്കും.
പിന്നെ നമ്മളെങ്ങനെയാ സ്നേഹം കൂടുന്നത്? ഇത് ഈ കൈയൊന്നും ഇങ്ങോട്ട് പൊക്കി വെക്കുവോ? ഇങ്ങനല്ല, ഇതിങ്ങനെ. ആ സോറി, ഇങ്ങോട്ട്. ആ അങ്ങനെയാണല്ലേ നമ്മളെ സ്നേഹം കൂടാ. നമ്മളിൽ ആരാ ചക്കര? ഏ ഇതാണ് ചക്കര, ഇതാണോ ചക്കര? ഏ ഇതാണോ ചക്കര? ഇതിലാരാ സ്വർണ്ണ പുന്നാര? ഇതാണോ സ്വർണ്ണ പുന്നാര? ആരാ മുത്ത്?
അപ്പൻ.
അപ്പയുടെ മുത്ത്. വാവയുടെ സ്വത്താരാ? ഒരാളെ വിളിക്കാറുണ്ട് എൻ്റെ സ്വത്ത്
അമ്മമ്മ.
അമ്മാമ്മ.
അയ്യോ, എന്റെ സ്വച്ചമ്മ.
ആ സ്വത്തമ്മന്ന് വിളിക്കവള് അല്ലേ? എന്റെ സ്വത്തമ്മല്ലേ, എന്റെ മുത്തമ്മല്ലേ.
അങ്ങനെയല്ല വിളിക്ക,
ആ
സ്വത്തമ്മേ.
ആ സത്തമ്മേ അങ്ങനെയൊന്നുമല്ല. അല്ലാണ്ട് അമ്മയുടെ അടുത്ത് സ്നേഹം കൂടാൻ വരുമ്പോ എന്താ വിളിക്കുക? എന്റെ സ്വത്തമ്മയില്ലേ, എന്റെ മുത്തമ്മയില്ലേ. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്കോള്. എടി ചൊട്ടമ്മയില്ലേ, ഇവിടെ മുട്ടമ്മയില്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ വയ്യണ ഈ കുട്ടി.
വിടോ
ഈ കുട്ടി അങ്ങനെയാണ് വയ്യാറ് കേട്ടാ. അമ്മേരെ കുഞ്ഞമ്മേരെ കുഞ്ഞമ്മേരെ കുഞ്ഞേ കുഞ്ഞു കുഞ്ഞേ കിളിക്കിളി പാച്ചരക്കിട്ട് കുഞ്ഞേ, കിക്കിലി കിളി പാച്ചരിട്ട് കുഞ്ഞേ, അടി സ്വർണം കുഞ്ഞേ, അടി സ്വത്തം കുഞ്ഞേ,
നിങ്ങൾ കളിക്കിലൊക്കെ
അടി സ്വത്തം കുഞ്ഞേ, അടി സ്വർണം കുഞ്ഞേ, അടി സ്വർണം കുണ്ണാറേ,
നിങ്ങളുടെ ഇക്കിളിയാക്ക്, നിങ്ങളുടെ ഇക്കിളിക്ക് ഇക്കിളിയാക്ക്, ഇക്കിളിയാക്കായി.
സത്യം കുണ്ണാറേ. ചേട്ടനെ വണ്ടി ഇടിച്ചു എന്നുകൊണ്ട്
ഇവിടെ
എന്താ ഞങ്ങളിവിടെ ദൗത്യം സിനിമ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നതാ. ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുകൊണ്ട്. ഓ സൂചിയൊക്കെ വലിച്ചിട്ട് അടിക്കണ മുന്നേ. അപ്പോൾ ഇത് കുറച്ച് ദിവസത്തിന് ശേഷം നമ്മളുടെ വാവ ഇന്ന് ബിരിയാണി കഴിക്കുകയാണ്. ഡോക്ടറോട് ചോദിച്ചിട്ട് നമ്മൾ കട്ടിയുള്ള ആഹാരം എന്നുള്ള രീതിക്കും പിന്നെ വാവ രണ്ട് ദിവസമായിട്ട് ബിരിയാണി ചോദിക്കുന്നതുകൊണ്ടും കൂടി നമ്മളിന്ന് അത് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോണേറ്റ് മുമ്പ് അതൊക്കെ കൊടുത്ത് എന്താണ് ബാക്കിയുള്ള വിവരങ്ങളെന്ന് അറിഞ്ഞിട്ട് പോകാമല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ പോയിട്ട് വരാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പാവം ഇന്ന് രണ്ട് ദിവസത്തിന് ശേഷം അടിച്ച് മിന്നിക്കുകയാണ് കേട്ടോ ഫുഡ്. ഹലോ. അപ്പം നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കിടക്കാട്ടാ. കാണണ്ടോന്നാ ടി വി ചാനൽ മാറ്റട്ടെ ചോദിക്കണം. അപ്പോൾ
ഞാനൊരു സിനിമ വെച്ചോ.
വേണമെങ്കിൽ
അപ്പേ അപ്പ അപ്പ പോയ സമയത്ത് ഒരു സിനിമ വെച്ചിട്ടുണ്ട്, അത് വെച്ചോ. ഒരു പട്ടാളക്കാരനൊക്കെ സിനിമ ഒരു ചേച്ചിയുടെ പെണ്ണൊക്കെ പിടിക്കുന്നത്.
ചൂചൂത്തി അവനെ ചൂചി
കൂത
ഷൂജൂത്തി ചൂചു.
അല്ല, കൂതുകുത്തി ബെഡ് കുത്തി, ബെഡ് ബെഡ്. താര വന്നേ സിസ്റ്റർ ഇങ്ങോട്ട് വരുമോ?
അതോടുകൂടി അവരുടെ മുഖമൊക്കെ അങ്ങ് മാറൂല പിന്നെ.
ആ ഇത് കിട്ടാൻ എനിക്ക് പേടിയാ അമ്മ. സിസ്റ്റർ വരുമ്പോ അമ്മ പറയണ, അയ്യോ ഞങ്ങളല്ല, ഞങ്ങളല്ല, ഇത് വേറെ വേറെ ആളാണ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞേ, ഞങ്ങൾ ഒന്ന് ഉറങ്ങാൻ കിടന്നതാണ്. ഞാൻ അപ്പ അപ്പ വെറുതെ അപ്പം വെറുതെ.
ഫുഡിന് മുമ്പായിരുന്നു, അതിനി മറക്കും.
ഗ്യാസിന്റെ.
ആ.
ഹായ്, ഇന്ന് രാത്രിയാ, എല്ലാവരും ഉറങ്ങി. ഇപ്പം ഞാ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇപ്പൊ സിനിമ വെച്ചിട്ടില്ലേ, ആ സിനിമ കഴിഞ്ഞു. എന്നിട്ട് വേറെ സിനിമ വന്നേക്കാണ്, അത് കാണാൻ വേണ്ടി ഇരിക്കാണ്. സോ സമയം കഴിയാറായ ഞാൻ വേഗം പറയും പറയും ഞാൻ പറയും കേട്ടോ.
അപ്പം നമ്മൾ ഫുഡടി കഴിഞ്ഞു, കുളി കഴിഞ്ഞു. വാവ കുളിച്ചില്ല കേട്ടോ. കുളി കഴിഞ്ഞ് ഫ്രഷായി ഇനി ചാച്ചി ഉറങ്ങാൻ പോവാണല്ലേ. നമ്മളുടെ മെഡിസിനൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഡ്രിപ്പ് ഇടൽ കഴിഞ്ഞു അല്ലേ കുഞ്ഞാ?
You better die.
അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് ഉറങ്ങാന്ന് വിചാരിക്കുന്നത്.
Sleeping, sleeping on.
വാവിക്കൊക്കെ വരുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞിനൊക്കെ വരുന്നുണ്ടോ?
Sleeping, sleeping, golly. Please sleeping, golly. I like it sleeping. Please, I'm sleeping. Please. Good morning. Yes, glass. E, E.
Okay, അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ. നമുക്ക് നാളെ കാണാം.
സമയം കഴിഞ്ഞോ?
ഹലോ, ദേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. എന്താ
അമ്മ എനിക്ക് മഴയത്ത് പോയി കളിക്കാൻ തോന്നുന്നു.
ആ ഇനി എന്നിട്ട് പനി വരണം, അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ട് ഞങ്ങക്ക്. കണ്ടോ?
ഹായ്, വീഡിയോ നിർത്തിയിട്ട് ഞാൻ പോയി ഷൂസ് വാങ്ങിച്ചിട്ട് വരാം.
അപ്പൊ ദേ നല്ല മഴ.